മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലാതല തദ്ദേശ അദാലത്തിന് തുടക്കം. ഓൺലൈനായി ലഭിച്ച ആയിരത്തി മുന്നൂറ്റി അൻപത്തിനാല് പരാതികൾ പരിഗണിക്കും. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മലപ്പുറം ജില്ലാതല തദ്ദേശ അദാലത്തിന് മലപ്പുറം മേൽമുറിയിലെ മൈദീൻ അക്കാദമി ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു. U A Latheef M L A, Kurukkoli Moideen M L A, ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, L S G D principal director Sriram Sambasiva Rao, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, മലപ്പുറം നഗരസഭാ chairman Mujeeb Kaderi, L S G D rural director Dineshan Cheruvatt, block panchayat president Abdurahman Karat, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പരാതികൾ ഇന്റേണൽ വിജിലൻസ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ഉപജില്ലാ അദാലത്ത് സമിതികൾ പരിശോധിച്ച് പരമാവധി തീർപ്പാക്കിയിട്ടുണ്ട്. ഇവയിൽ അദാലത്ത് സ്ഥലത്ത് വെച്ച് തന്നെ അപേക്ഷകർക്ക് സേവനം ലഭ്യമാക്കുന്നു. ഓൺലൈൻ പരാതികൾക്ക് പുറമെ മന്ത്രി നേരിട്ടും പരാതികൾ സ്വീകരിക്കുന്നുണ്ട്. അദാലത്തിനായി വിപുലമായ സജ്ജീകരണങ്ങളാണ് മഈദീൻ അക്കാദമിക് ക്യാമ്പസിൽ ഒരുക്കിയത്. നിലവിൽ ഓൺലൈനായി പരാതികൾ നൽകിയവർക്കും പുതുതായി പരാതി നൽകാൻ എത്തുന്നവർക്കും വെവ്വേറെ രജിസ്ട്രേഷൻ കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന mall, Edappal, main road, Koottanad, Naduvattom.